നമസ്കാരം. പിണറായി സർക്കാർ മുൻകൈയെടുക്കുന്ന k rail പദ്ധതി ഇപ്പോൾ ഏതാണ്ട് നിലച്ച മട്ടിലാണ്. റെയിൽവേയുടെ സ്ഥലങ്ങൾ വിട്ടു നൽകാൻ സാധിക്കില്ലെന്ന് നേരത്തെ റെയിൽവേ സംസ്ഥാനത്തെ അറിയിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് പൂർണ്ണ അനുമതി നൽകിയിട്ടുമില്ല. അതിനിടെ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ഭാഗത്തു നിന്ന് പിന്നീട് താല്പര്യമൊന്നും കണ്ടില്ലെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി ashwini vaishnaw വ്യക്തമാക്കിയത്. പദ്ധതി ഉപേക്ഷിച്ചോ എന്ന് കേരള സർക്കാരിനോട് ചോദിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടിയായി മന്ത്രി പറഞ്ഞു. അതേസമയം കേരളത്തിലെ റെയിൽവേ വികസനത്തിന് യു പി എ കാലത്തിനെ അപേക്ഷിച്ച് ബജറ്റിൽ ഏഴ് മടങ്ങ് തുക വകയിരുത്തിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അറിയിച്ചു. ബജറ്റിൽ കേരളത്തിലെ റെയിൽവേ വികസനത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയാണ് നീക്കിവെച്ചത്. യു പി എ കാലത്ത് ഇത് മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി മാത്രമാണ്. യു പി എ കാലത്തെ അപേക്ഷിച്ച് ഏഴ് മടങ്ങ് അധിക വിഹിതമാണ് കേരളത്തിലെ റെയിൽവേ വികസനത്തിനായി വകയിരുത്തിയിരിക്കുന്നതെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കേരളത്തിൽ തൊണ്ണൂറ്റിരണ്ട് മേൽപ്പാലങ്ങളും അണ്ടർപാസുകളും നിർമ്മിച്ചു. ഇക്കാലയളവിൽ മുപ്പത്തിനാല് ഫുട് ഓവർ ബ്രിഡ്ജുകളും നാൽപ്പത്തിയെട്ട് ലിഫ്റ്റുകളുമാണ് പണിതത്. ട്രെയിൻ വേഗം കൂട്ടുന്നതിന് വളവുകൾ നിവർത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി രേഖ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുണ്ട്. വളവുകൾ നിവർത്തിയാൽ മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ വന്ദേ ഭാരതിന് സഞ്ചരിക്കാൻ സാധിക്കും. സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ സഹായം തേടിയിട്ടുണ്ട്. കേരളത്തിൽ റെയിൽവേ വികസനം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകളെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതിയിൽ മന്ത്രി സംതൃപ്തി രേഖപ്പെടുത്തി. റെയിൽ സാഗർ കേരളത്തിന് ഗുണകരമാകും. വന്ദേ ഭാരത് സ്ലീപ്പർ ഉടൻ കേരളത്തിന് അനുവദിക്കും. വന്ദേ മെട്രോയും വൈകില്ലെന്നും ashwini vaishnaw വ്യക്തമാക്കി. ഒട്ടേറെ റെയിൽവേ പദ്ധതികൾ സംസ്ഥാനത്തിന്റെ അനുമതി കാത്തുകിടക്കുന്നുണ്ട്. ശബരി റെയിലിൽ വലിയ പ്രതീക്ഷയുണ്ട്. ശബരി റെയിലുമായി ബന്ധപ്പെട്ട് രണ്ട് അലൈൻമെന്റുകളാണ് പരിഗണനയിലുള്ളത്. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ പിന്തുണ ലഭിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം റെയിൽവേ വ്യോമയാന മേഖലകളിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഇന്ന് അവതരിപ്പിച്ച ബജറ്റിലുണ്ട്. തരംഗമായ പുതിയ ട്രെയിൻ സർവീസ് വന്ദേ ഭാരതിന്റെ അതേ നിലവാരത്തിലേക്ക് നാൽപ്പതിനായിരം സാധാരണ ട്രെയിൻ കോച്ചുകളെ മാറ്റുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പ്രഖ്യാപിച്ചു. രാജ്യത്തെ വിമാനത്താവളങ്ങൾ നൂറ്റി നാൽപ്പത്തിയൊൻപത് എണ്ണമായി ഉയർത്തുമെന്നും പറഞ്ഞു. പി എം ഗതിശക്തി പദ്ധതിയുടെ ഭാഗമായി മൂന്ന് സാമ്പത്തിക റെയിൽവേ ഇടനാഴി നടപ്പാക്കും. ചരക്ക് കടത്ത് ഫലപ്രദമാക്കാനും ചെലവ് കുറയ്ക്കാനും ഇവ സഹായിക്കും. ഊർജം, ധാതുക്കൾ, സിമന്റ്, പോർട്ട് കണക്ടിവിറ്റി, ഗതാഗതം തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ഇടനാഴികൾ നിർമ്മിക്കുക. നാൽപ്പതിനായിരം സാധാരണ ബോഗികൾ വന്ദേ ഭാരത് നിലവാരത്തിലേക്ക് മാറ്റുന്നതോടെ ട്രെയിൻ യാത്ര കൂടുതൽ മെച്ചപ്പെടും. രാജ്യത്തെ വിമാനത്താവളങ്ങൾ ഇരട്ടിയാക്കുന്നതോടെ ഉടനെ തന്നെ നൂറ്റി നാൽപ്പത്തിയൊൻപത് എണ്ണത്തിലെത്തും. അഞ്ഞൂറ്റി പതിനേഴ് പുതിയ റൂട്ടുകളിലൂടെ ഒന്ന് പോയിന്റ് മൂന്ന് കോടി പേർ യാത്ര ചെയ്തു. ഇന്ത്യൻ കമ്പനികൾ ആയിരത്തിലേറെ പുതിയ വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയിട്ടുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കി. വമ്പൻ പ്രഖ്യാപനങ്ങളില്ലാതെയാണ് കേന്ദ്ര ധനമന്ത്രി പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിച്ചത്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റിൽ വൻ പ്രഖ്യാപനങ്ങൾ ഇല്ലാതിരുന്നത് രാമക്ഷേത്രമാകും ബി ജെ പിയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ആയുധമെന്ന് വ്യക്തമാക്കുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തിയതിനാൽ ഇടക്കാല ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ഇതിൽ പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിയെക്കുറിച്ച് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. വാടക വീടുകളിലോ ചേരികളിലോ അനധികൃത കോളനികളിലോ താമസിക്കുന്ന മധ്യവർഗത്തിലെ അർഹരായ വിഭാഗത്തിന് സ്വന്തമായി വീട് വാങ്ങാനോ നിർമ്മിക്കാനോ സഹായിക്കുന്നതാണ് ഈ പദ്ധതി.
പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിക്ക് കീഴിൽ മുപ്പത് ദശലക്ഷം വീടുകൾ നിർമ്മിക്കുമെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ വിഹിതം എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയിൽ നിന്ന് എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയെ സർക്കാർ വർദ്ധിപ്പിച്ചതായും ധനമന്ത്രി പ്രഖ്യാപിച്ചു. അതേസമയം ഒരു കോടി വീടുകൾക്ക് സോളാർ പാനൽ വെച്ച് നൽകുന്ന പ്രധാനമന്ത്രി സൂര്യോദയ യോജന പദ്ധതിയും ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു. ഈ പദ്ധതിയിലൂടെ ഉപയോക്താക്കൾക്ക് പ്രതിവർഷം പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ വൈദ്യുതി ബില്ല് ലാഭിക്കാൻ കഴിയുമെന്നാണ് വിവരം. ഈ ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. വീടുകളുടെ മേൽക്കൂരയിൽ സോളാർ പാനൽ വയ്ക്കുന്നത് പ്രോത്സാഹിപ്പിക്കാൻ ഒരു വലിയ ക്യാമ്പയിൻ ആരംഭിക്കുമെന്നും അന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.